ഹായ്, വിനീഷാണ്. ഞാനുള്ളത് തൃത്താലക്കുപ്പത്താണ്. ഉച്ചയ്ക്ക് നല്ല വെയിൽ കേട്ടോ. നല്ല ദാഹിച്ചപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാന്ന് വെച്ചിട്ട് വണ്ടി നിർത്തിയാണ് കേട്ടോ. ഇവിടെ കരിമ്പ് ജ്യൂസിന് 20 രൂപയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഈ ഇങ്ങനെ കരിമ്പ് ജ്യൂസ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിമ്പ് ജ്യൂസ് 20 രൂപയ്ക്കാണ് മൂപ്പര് കൊടുക്കുന്നത്. നമ്മൾ ഇതിന് മുൻപേയും ഒരുപാട് പ്രാവശ്യം ഇവിടെ നിന്ന് കരിമ്പ് ജ്യൂസ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവർക്കൊക്കെ ഇക്ക ദാഹം മാറുവോളം കരിമ്പ് ജ്യൂസ് കൊടുക്കുക എന്ന് പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഫസ്റ്റത്തെ ഒരു ഗ്ലാസ് കുടിച്ചതാണ് കേട്ടോ. ഫസ്റ്റത്തെ ഒരു ഗ്ലാസ് നമുക്ക് ഇക്ക തന്നു. അപ്പോൾ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കുടിച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും ഇക്ക അത് നിറച്ച് തരും കേട്ടോ. മൂപ്പരെ കൊണ്ട് പറ്റുന്ന പോലെ മൂപ്പരത് ചെയ്തു തരാറുണ്ട്. നമുക്ക് രണ്ടാമത് വീണ്ടും വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല ഇവിടെ വരുന്ന എല്ലാവർക്കും പുള്ളി അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പര് വാങ്ങുന്ന പൈസയും വളരെ കുറവാണ്. അതേപോലെ തന്നെ എല്ലാവർക്കും മാക്സിമം മൂപ്പരെ കൊണ്ട് കഴിയുന്ന പോലെ മൂപ്പര് ദാഹം മാറാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൃത്താലക്കുപ്പത്താണ് ഈ ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.